வானெல்லாம் வாழ்த்தத்தான் கேட்கட்டும், வாழ்வே வளமே பார்க்கட்டும்.
நீங்க தான் இன்று காணட்டும், நிழலோ நிஜமா மாறட்டும்.
சக்தி முழுதும் தந்து காப்பாயே, முக்தி நிலையை தந்து சேர்ப்பாயே.
பக்தி மனம் விரும்பும் என் தாயே, நித்த பரிதவிக்கும் உன் சேயே.
சாட்சி சொல்லும் தாயே துணை, தீயெல்லாம் பூவாக மாறட்டும்.
மாரியம்மா மாரியம்மா திரிசூலியம்மா நீலியம்மா.
വർഷ, എന്ത് പറ്റി? എന്ത് പറ്റി?
ഞങ്ങളൊരു പെർഫോമൻസ് ആയിട്ട് തുടങ്ങിയതാ.
അതെ,
പക്ഷെ കയ്യിൽ നിന്ന് പോയി.
അത് എന്ത് മോനിപ്പോ വയ്യായിക ഒന്നും ഇല്ലല്ലോ?
മോനിപ്പോ വയ്യായൊന്നുമില്ല.
പക്ഷെ ഒരിക്കൽ ഇതുപോലെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിന്ന്
പക്ഷെ അവന്
ഓഹോ ഹോ ഹോ.
തിരിച്ച് വന്നിട്ടുള്ള ഒരാളാണ് മോന്. ഞാനും അതുപോലെയായിരുന്നു. കൺസീവ് ആയിരിക്കുന്ന സമയത്ത് എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് വന്നിട്ട് 7 മാസമായപ്പം സിസേറിയൻ ചെയ്തെടുത്തതാണ്. അന്ന് കുറത്തിരി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഫീലിങ്സ് ഒന്നും അറിഞ്ഞിട്ടില്ല. സെഡേഷനിലാണല്ലോ. ഏട്ടനാണ്
എൻ്റെ കയ്യിലേക്കാണ് കിട്ടിയത്.
ഡോക്ടറുടെ എല്ലാ റിയാക്ഷനും കേട്ടതും. ആരെങ്കിലും ഒരാളെ അല്ലെങ്കിൽ രണ്ടുപേരും. പക്ഷെ എന്തോ ഒരു ഭാഗ്യം, ഞങ്ങൾ രണ്ടുപേരും ഏട്ടൻ്റെ കൂടെ ഉണ്ട്. അപ്പം ഇങ്ങനൊരു തീം സെലക്ട് ചെയ്ത സമയത്ത് ഞാൻ ചോദിച്ചിരുന്നു, നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ? കാരണം വല്ലാണ്ട് ലൈഫിൽ ഇത് ഇപ്പം കടന്നു വന്നിട്ട് കുറച്ച് കൊല്ലങ്ങളല്ലേ ആയിട്ടുള്ളൂ. അപ്പം അതിൻ്റെ ഒരു ഫീലുണ്ട്. ഇതുപോലെ തിരിച്ച് കിട്ടിയതാണ്.
എനിക്ക് വർഷയായിട്ടും നിങ്ങളായിട്ട് നല്ലപോലെ കണക്ട് ചെയ്യാൻ പറ്റും. കാരണം വർഷ പോയ അതേ സിറ്റുവേഷനിൽ കൂടെ തന്നെ പോയ ആളാണ് ഞാൻ. വർഷ പറഞ്ഞ പോലെ തന്നെ 7-ാം മാസം ഡെലിവറി ആയ ആളാണ് ഞാൻ. പ്രീമച്വർ ബേബി ആയിരുന്നു. പക്ഷെ സിസേറിയൻ അല്ലായിരുന്നു, നോർമൽ ഡെലിവറി തന്നെയായിരുന്നു. എൻ്റെ മോനും ജനിച്ചപ്പോൾ 1.5 കിലോയേ ഉണ്ടായിരുന്നുള്ളൂ.
25 days NICUലുണ്ടായിരുന്നു. എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഇല്ലായിരുന്നു. ഞാൻ മോൻ 25 ഡേയ്സ് അവിടെ NICUലായിരുന്നുകൊണ്ട് ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ തന്നെ സ്റ്റേ ബാക്ക് ചെയ്തതാണ്. എനിക്ക് ഇഷ്യൂസ് ഉണ്ടായിരുന്നില്ല. നമ്മൾ സിമിലർ സിറ്റുവേഷനിൽ കൂടെ പോയ ആൾക്കാരാണ് എന്നുള്ളത് ഞാൻ നിങ്ങളുടെ കാര്യം മുഴുവൻ പറഞ്ഞ് കഴിയട്ടെ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ഇരുന്നതായിരുന്നു. പക്ഷെ എന്താ പറയുന്നത്, അവനിപ്പോ 3 വയസ്സായി, പ്ലേ സ്കൂളിൽ പോകാൻ തുടങ്ങി. ഇപ്പൊ പോകാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. പ്ലേ സ്കൂളിൽ പോകാൻ തുടങ്ങി, മിടുക്കനായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അവന്റെ ഇരട്ടി പ്രായമുണ്ട്, 6 വയസ്സല്ലേ
6
7 വയസ്സ്.
ഏകലവ്യന്?
വയസ്സ് കഴിഞ്ഞു.
ഓക്കെ, എൻ്റെ മോന് 3 വയസ്സ്. അപ്പോ ഒരു കുഴപ്പമില്ല. നിങ്ങളെ എനിക്ക് തന്നെ ഒരു എക്സാമ്പിൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഒന്നും പേടിക്കാനില്ല, എല്ലാം ഓക്കെയാണ്, പെർഫെക്റ്റ്ലി ഓൾ റൈറ്റ് ആയിട്ടുള്ളൊരു ബേബിയാണ് നമ്മുടെ കൂടെ വളർന്നു വരുന്നത് എന്നുള്ള ഒരു എക്സാമ്പിൾ നിങ്ങൾ എനിക്ക് സെറ്റ് ചെയ്തിരിക്കുകയാണ്.
ഇല്ല, അതിൽ പോസിറ്റീവായിട്ട് കാണേണ്ട ഒരു കാര്യം, ഇപ്പം ഈവൻ ഞാനായാലും വൈഫായാലും ആരായാലും നമുക്കൊരു 2.5-3 വയസ്സ് വരെ ഒരുപാട് ആൾക്കാരുടെ സപ്പോർട്ട് വേണമായിരുന്നു.
അതെ
ഇവർ ജനിച്ച സമയം മുതലേ അവരെല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ആളുകളാണ്.
അതെ,
അത് പ്രിമച്ചുവർ ആയിട്ടുള്ള ഒരു പരിധിയിൽ കൂടുതൽ കുട്ടികളെ മുഴുവൻ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാലും അവരെ ഒറ്റയ്ക്കാണ്. സോ ജനിക്കുമ്പോൾ തന്നെ ഒറ്റയ്ക്ക് വന്ന ആളുകളല്ലേ.
they are magical, they are survivors. <laughs>